ഇസ്രയേലിന് നേരെ ഏഴ് യുദ്ധമുഖങ്ങളിൽ നിന്ന് ആക്രമണം നടക്കുന്നുവെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. ഇവയിൽ ആറിന് നേരെയും ഇസ്രയേൽ സൈന്യം പ്രത്യാക്രമണം നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ബഹുമുഖ യുദ്ധത്തെയാണ് നാം നേരിടുന്നത്. ഏഴ് വ്യത്യസ്ത മേഖലകളിൽ നിന്നായി ഇസ്രയേൽ ആക്രമണം നേരിടുകയാണ്. Gaza, Lebanon, Syria, West Bank, Iraq, Yemen, Iran എന്നിവിടങ്ങളിൽ നിന്നാണ് ആക്രമണം. ഇസ്രയേൽ പാർലമെന്റിന്റെ വിദേശകാര്യ പ്രതിരോധ സമിതി യോഗത്തിൽ യോവ് ഗാലന്റ് പറഞ്ഞത്. ഇവയിൽ ആറെണ്ണത്തിന് നേരെ ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കുകയാണ്. ഇസ്രയേലിനെതിരെ പ്രവർത്തിക്കുന്ന ആരും ഞങ്ങളുടെ ലക്ഷ്യമായി മാറും. അതിലാർക്കും ഇളവുണ്ടാകില്ല എന്നും ഗാലന്റ് പറഞ്ഞു. ഗാസയിലേത് ദൈർഘ്യമേറിയതും കടുത്തതുമായ യുദ്ധമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിന് അതിന്റേതായ വലിയ വില നൽകേണ്ടി വരും. എന്നാൽ അത് ന്യായീകരിക്കപ്പെടും. എങ്ങനെ സുരക്ഷയൊരുക്കാമെന്ന് അധികൃതർക്ക് അറിയാത്ത ഒരിടത്ത് ജീവിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ലക്ഷ്യത്തോട് നിശ്ചയദാർഢ്യവും സഹിഷ്ണുതയും ശക്തിയും ദേശീയതയും വേണം. ആർക്കാണോ ശക്തിയുള്ളത് അവർ അതിജീവിക്കുന്ന ഒരു യുദ്ധമാണിത്. ഇത് രാജ്യത്തിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പോരാട്ടമാണ്. നമ്മൾ ഹമാസിനെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യുമെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഹമാസിനെ തുടച്ചു നീക്കുമെന്ന് പ്രഖ്യാപിച്ച് ഇസ്രയേൽ ആരംഭിച്ച യുദ്ധം മൂന്ന് മാസത്തിലേക്ക് കടക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവന. അതേസമയം ഹമാസിനെതിരായ യുദ്ധത്തിൽ ഇസ്രയേൽ പരാജയപ്പെട്ടിരിക്കുന്നുവെന്ന് പ്രതിരോധ സേനാ മുൻ തലവൻ ഡാൻ ഹാലുട്സ് മറ്റൊരു പരിപാടിയിൽ സംസാരിക്കവേ പറഞ്ഞു. benjamin netanyahu പ്രധാനമന്ത്രി പദവിയിൽ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ ഇസ്രയേലിന് വിജയം കൈവരിക്കാനാകൂവെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേലിലെ ഹൈഫയിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരുമായി നടത്തിയ സംഭാഷണത്തിലാണ് ഡാൻ ഹാലുട്സിന്റെ പ്രസ്താവന. ഇസ്രയേലി ചാനൽ ഫോർട്ടീൻ സംപ്രേഷണം ചെയ്ത പരിപാടിയിൽ ഹാലുട്സിന്റെ വാക്കുകൾ കയ്യടികളോടെയാണ് കാണികൾ സ്വീകരിച്ചത്. ഹമാസിനെതിരായ പോരാട്ടം മാസങ്ങളോളം നീണ്ടുപോയേക്കാമെന്നും ഇസ്രയേൽ സൈനിക മേധാവി പറഞ്ഞു. ഗാസയിൽ ഹമാസിനെതിരായ പോരാട്ടം ഇനിയും മാസങ്ങളോളം നീണ്ടു നിന്നേക്കാമെന്നാണ് ഇസ്രയേൽ സൈനിക മേധാവി ഹിർസി ഹലേവിയും പറഞ്ഞു. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും ലക്ഷ്യം നേടാൻ പൊരുതി മുന്നേറേണ്ടതുണ്ടെന്നും ഹലേവി പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഹലേവി ഇക്കാര്യം വ്യക്തമാക്കിയത്. ഈ പോരാട്ടം മാസങ്ങളോളം നീണ്ടുനിന്നേക്കാം. ഇതുവരെയുള്ള നേട്ടങ്ങൾ ഏറെ നാളത്തേക്ക് നിൽക്കണമെങ്കിൽ വ്യത്യസ്തമായ രീതിയിൽ അവലംബിക്കേണ്ടതായി വരും. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്. അവരെ തകർക്കണമെങ്കിൽ അവിടെ കുറുക്കുവഴികളൊന്നുമില്ല. അമാനുഷികമായ രീതികളിലൂടെ നമുക്ക് പരിഹാരം കണ്ടെത്താനും കഴിയില്ല. ഇനിയും ഒരാഴ്ചയോ മാസമോ എടുത്തായാലും ലക്ഷ്യം നേടുക എന്നത് മാത്രമാണ് പ്രധാനം. നീണ്ട പോരാട്ടമായിരിക്കുമെന്ന് ആദ്യമേ തന്നെ പറഞ്ഞതിന് പിന്നാലെ കാരണവും അതാണ്. ദൂരെയുള്ള ലക്ഷ്യം സ്ഥാപിച്ചതിന് കാരണം ഒന്ന് മാത്രമാണ്. ആ ലക്ഷ്യത്തിലെത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന ഉറപ്പുണ്ട്. ഇസ്രയേലിന് ചുറ്റും ഒരു ശത്രുവുമില്ലെന്ന് പറയാൻ സാധിക്കുമോ? പക്ഷേ ഒരു സുരക്ഷാ സാഹചര്യം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നതെന്നും ഹലേവി പറയുന്നു. അതിനിടെ സിറിയയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ ഉന്നത കമാൻഡർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ സീനിയർ കമാൻഡറും സിറിയ ലെബനൻ സൈനിക നീക്കങ്ങളുടെ ചുമതലക്കാരനുമായ സയ്യിദ് റൈസ മൗസവിയാണ് വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച സിറിയയിൽ ഇസ്രയേൽ നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിലാണ് റസ മൗസവി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡമാക്സ് ഗ്രാമപ്രദേശമുള്ള സെറ്റ് സൈന പ്രദേശത്ത് വൻ സ്ഫോടനം ശബ്ദം കേട്ടതായി the Jerusalem പോസ്റ്റിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിരവധി നാളുകളായി ഡമാസ്കസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെ ലക്ഷ്യം വെച്ച് ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഈ മേഖലയിൽ ഇറാന്റെ പിന്തുണയോടുകൂടിയാണ് സിറിയ നീക്കങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ വിമാനത്താവളത്തിന് സമീപം വലിയ രീതിയിൽ പുകമഞ്ഞുയർന്നതായി സമൂഹ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച ചില വീഡിയോയിൽ പറയുന്നു. സയ്യിദ് റെസ മൂസവിയുടെ മരണം ഇറാനിയൻ സർക്കാർ ഉടമസ്ഥതയിലുള്ള ബ്രോഡ്കാസ്റ്റർ പ്രസ് ടി വി സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. സിറിയയിലെ ഉന്നത ഉപദേശക കൊല്ലപ്പെട്ടുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. News desk Keralakaumudi.